സംസ്ഥാനത്ത് നിരവധി കേന്ദ്രങ്ങളിൽ മൻ കി ബാത്തിന്റെ തത്സമയ പ്രക്ഷേപണത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോത്തൻകോട് ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിൽ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയിൽ മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പങ്കെടുക്കും. വിശദാംശങ്ങൾ നൽകുകയാണ് ചന്തു എസ് നായർ.
തിരുവനന്തപുരത്തും മൻ കി ബാത്തിനുള്ള വേദി ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്തിന്റെ ലാൻഡ്മാർക്ക് തന്നെയായി മാറിയിട്ടുള്ള ശാന്തിഗിരിയുടെ ഈ അതിനു മുന്നിൽ തന്നെയാണ് ഈ വേദി ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്തെ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതുപോലെ വേദികളിൽ നിന്നും ലൈവായിട്ട്, അതായത് തത്സമയം പ്രധാനമന്ത്രിയുമായിട്ട് ഈ പ്രധാനമന്ത്രിയുടെ അഭിസംബോധന കുട്ടികളും അതോടൊപ്പം തന്നെ നാട്ടുകാരും കേൾക്കുന്നു. അതോടൊപ്പം തന്നെ അവർ സംവദിക്കുന്നുമുണ്ട്. പതിനൊന്ന് മണിക്കാണ് മൻ കി ബാത്ത് ആരംഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഇവിടെ ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുന്നു. എൽ ഇ ഡി സ്ക്രീൻ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നും പ്രധാനമന്ത്രിയുടെ സംഭാഷണം ഇവിടെ കൂടിയിരിക്കുന്നവർ, അതായത് കൂടുതലും സിദ്ധ സ്കൂളിലെ കോളേജിലെ വിദ്യാർത്ഥികളാണ് കൂടുതലും ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ കാണുകയും അത് അതിനുശേഷം അവർ കാര്യങ്ങൾ അതിനുശേഷം സംവദിക്കുകയും ചെയ്യും. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു.